നമസ്കാരം, preetha's seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് മാസമൊക്കെ കഴിഞ്ഞു, ജൂൺ മാസം തുടങ്ങിയാണ്. ഇവിടെ തന്നെ ഭയങ്കര മഴയാണ്. മഴക്കാലത്ത് നമുക്ക് കൃഷി ചെയ്യാം. മഴയാണെന്ന് പറഞ്ഞാൽ മഴ പിടിച്ച് ആരും ഇരിക്കാൻ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം. ഇവിടെ ഭയങ്കര കൊതുവാണ്. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്ന കൃഷി എന്ന് പറയാൻ വഴുതനയാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോരോ പ്രോത്സാഹനമാണ് എന്നെ കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. മഴക്കാല പച്ചക്കറി വിളകളിൽ ഏറ്റവും പ്രധാനം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വഴുതന. അതിനോട് ഞാൻ വഴുതന നട്ടു വെച്ചേക്ക് നടക്കാൻ നല്ല എനർജറ്റിക്കായിട്ട് കിളിച്ചു വന്നു. ഇതുണ്ട് കുറേ മൂടി, പത്ത് പതിനഞ്ച് മൂടി ഞാൻ നട്ടിട്ടുണ്ട്. ഇത് പല വെറൈറ്റിയുള്ള വഴുതനയാണ്. ഇത് പിന്നെ നമ്മുടെ തക്കാളി വഴുതനയാണ്. ഇനിയുണ്ട്. ഇത് ഒരു തരത്തിലുള്ള വഴുതനയാണ്. ഇത് കായ പിടിച്ച് നിൽക്കുന്നത്, പറിക്കാറൊക്കെ ആയിരിക്കുന്നു. അടുത്ത വഴുതന കാണിക്കുക. വെറൈറ്റിയുള്ള വഴുതനയാണ്. ഇതൊക്കെ കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ വഴുതന നട്ടുപിടിപ്പിക്കുക. അടുത്താണ് നമുക്ക് ഇവിടെ കൃഷി കാണിക്കാനുള്ളത് മുളകാണ്. അടുത്തായിട്ട് എൻ്റെ മുളകാണ്. ഞാൻ ഓണത്തിന് വേണ്ടി നട്ടതാണ്. അതിൻ്റെ മുളക് ഇപ്പം തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതും എൻ്റെ ഒരു മുളകാണ്. ഇതൊക്കെ മഴയാണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട് അതിന്. ഇതും എൻ്റെ വേറെ ഒരു വെറൈറ്റി മുളകാണ്. കണ്ട് നിറച്ച് മഴക്കാലത്ത് നിറച്ച് കായ്ച്ചിരിക്കുന്നുണ്ട്. ഇറുകൽ പോലെ കായ പിടിക്കും. കണ്ടോ, ഓരോ കമ്പിലും ഇഷ്ടം പോലെ കായുണ്ട്. രണ്ട് വേറെ ഒരു വെറൈറ്റി മുളകാണ്. നോക്കിയിട്ട് നിറച്ച് കൊല കൊലയായിട്ട് ഇങ്ങനെ കായ്ച്ചിരിക്കുന്നു. ഓണത്തിനൊക്കെ വേണ്ടി നട്ടതാണ്. ഇതെന്റെ വേറെ ഒരു വെറൈറ്റി മുളകാണ്. മഴയാണ്ട് കായെല്ലാം അങ്ങ് പഴുത്തിട്ടുണ്ട്. ഇതും വേറെ പ്രത്യേക വെറൈറ്റി, നല്ല ഹൈറ്റിൽ പോകുന്നതാണ്. ഇത് വയലറ്റ് കാന്താരിയാണ്. വയലറ്റ് കളറാണ് ഉണ്ടായി വരുമ്പോൾ. പഴുത്ത് വരുമ്പോൾ ഇതൊക്കെ ചുമന്ന കളറാണ്. ഇത് എൻ്റെ വേറെ ഒരു സിറ ഇനത്തിൽപ്പെട്ട പച്ചമുളകാണ്. കണ്ടോ, നിറച്ച് പഴുത്ത് നിൽക്കുന്നു കേട്ടോ. ഇറുങ്ങൽ പോലൊക്കെ അങ്ങ് നിൽക്കുകയാണ് കണ്ടോ. ഇതെല്ലാം എൻ്റെ പല വെറൈറ്റിയുള്ള മുളകുകളാണ്. ഇനി കുറച്ചാളെ നട്ടിട്ട് മഴയൊക്കെയാണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. മഴയുടെ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ പോലും ബാക്കി തൈയൊക്കെ ഞാൻ പാകിയേക്കുന്നു. കുറച്ച് പാകാനുണ്ട്. ഇതാണ് എൻ്റെ മുളകിൻ്റെ വിശേഷങ്ങൾ.
അപ്പൊ നമുക്ക് ഈ മഴക്കാലത്ത് നമുക്ക് മുളകും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഓണക്കാലത്ത് നടാൻ പറ്റിയ ഒരു പച്ചക്കറിയാണ് ഓണക്കാലത്ത്. അതുകൊണ്ട് ഈ മഴക്കാലത്ത് നടാൻ ഇപ്പം ഏകദേശം ജൂലൈ പതിനഞ്ചോടുകൂടിയൊക്കെ നട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓണക്കാലത്ത് എല്ലാ പച്ചക്കറികളും വിളവെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനൊരു നട്ട ഒരെണ്ണമാണ് ഈ ചൊരക്ക. കണ്ടോ, ഇത് കുമ്പച്ചൊരക്കയാണ് കണ്ടോ. ഇതെനിക്ക് ആദ്യമായിട്ട് കായ്ച്ചാണ്. ഈ മത്തൻ വണ്ടിൻ്റെയൊക്കെ ഭയങ്കര ഉപദ്രവമാണ്. അതിന് അതിനുശേഷം മഴ പെയ്തപ്പോഴാണ് ഈ കായായി വന്നത്. അപ്പോൾ ഓണത്തിന് നമുക്ക് ഈ ചൊരക്കായും നട്ടുപിടിപ്പിക്കും. ചൊരക്ക എന്ന് പറഞ്ഞാൽ ചൊരക്കയുടെ തൈയാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ. പയറാണ് ഇത്. സുമാഷി എന്ന് പറയുന്നൊരു കമ്പനിയുടെ പയർ വിത്താണ്. ഒരാൾ എനിക്ക് തന്നതാണ്. മൂന്നോ നാലോ വിത്തേ കിട്ടിയുള്ളൂ. എങ്കിൽ പോലും നാലാമത്തെ ട്രിപ്പാണ് ഇത് കാ പിടിക്കേണ്ടത്. വല്ല നീളമുള്ള കായാണ്. മഴയായിട്ട് ഇത് നാലാമത്തെ ട്രിപ്പാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കായ ഉണ്ടായി വരുന്നുണ്ടോ. ഇങ്ങനെയുള്ള പയർ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. ധാരാളം ഉണ്ടോ? കൊച്ചു കൊച്ചു പയറുകൾ, കൊച്ചുകൾ നല്ല നീളമുള്ള പയറാണ് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതാണ്ട് ഉണക്ക് ഇതാണ്ട് ഒരു തണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിലങ്ങ് പയറുണ്ടാവും. ധാരാളം പയർ. ഒരിക്കൽ പെട്ടെന്നൊന്നും ഉണങ്ങി പോകത്തില്ല. കണ്ടോ, ഇഷ്ടം പോലെ പയറുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ പയറ് ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് നല്ല രണ്ട് മീറ്റർ നീളം, ഏകദേശം ഒന്നൊന്നര രണ്ട് മീറ്ററോളം നീളം വരും ഇതിന്. ഈ ചീര കണ്ടോ, ഇത് മൈസൂർ ചീരയാണ്. സാധാരണ ചീരയ്ക്ക് മഴക്കാലത്ത് ഇലപ്പുള്ളി രോഗമുണ്ട്. ഈ ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗം ഉണ്ടാകത്തേ ഇല്ല. കണ്ടോ, ഇത്രയും വലുതായിട്ട് യാതൊരു ഇലപ്പുള്ളി രോഗമൊന്നും ഇല്ല. ഒരിലയ്ക്ക് പോലും ഒരു കംപ്ലൈന്റ് ഇല്ല. കണ്ടോ, നല്ലൊരു പ്രത്യേകതരം ചീരയാണ്. ഒരു നഴ്സറി ഞാൻ വാങ്ങിയതാണ്. ഇതെന്താ സിന്ദൂര ചീരയാണ്. പിന്നെ മഴക്കാലത്ത് നടുന്ന ഏറ്റവും നല്ല ചീരകളാണ് സുന്ദരി ചീര, ഈ മൈസൂർ ചീര, പുളാത്താങ്കര ചീര. ഇതിന് മൂന്നും ഇലപ്പുള്ളി രോഗം വരത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നടാവുന്നതാണ്. ഇതൊരു പ്രത്യേകതരം ഓമയാണ്. ഇതിന്റെ തണ്ട് വെള്ളയാണ്. കളർ എന്ന് പറയുന്ന ഗോൾഡൻ കളറാണ്. ഇത് പഴുക്കുമ്പോൾ ഓറഞ്ച് കളർ. പഴത്തിനും അത് നമുക്ക് കറി വെക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഒരു ഓമയാണ്. സുന്ദരി ഓമ എന്നാണ് ഞങ്ങളിവിടെ പറയപ്പെടുന്നത്. മഴക്കാല പച്ചക്കറിക്ക് നടാൻ വേണ്ടി പാകി കിളിപ്പിച്ചിരിക്കുന്ന വഴുതനയും അതുപോലെ തന്നെ തക്കാളി, കുലത്തക്കാളിയുടെയും കൂടെ തൈയാണിത്. ഇതിപ്പോ ഒന്നും നടാൻ പറ്റത്തില്ല, മഴയായതുകൊണ്ട്. ഇപ്പം ഷെയ്ഡി മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ എനിക്ക് എല്ലാം ഒന്നും ഷെയ്ഡി വെക്കാൻ സ്ഥലമില്ല. കുറേ ഫ്രൂട്ട്സ് പ്ലാന്റും ഉണ്ട് നനയാതിരിക്കേണ്ടത്. അപ്പം ഞാനിതും ഷെയ്ഡ് മാറ്റി വെച്ചേക്കാണ്. അപ്പം നിങ്ങളും ഇങ്ങനെ പാകി പോട്ടയിലോ സീഡിലും പിന്നെ ഗ്ലാസ്സിലോ ചട്ടിയിലോ ഒക്കെ പാകിയിട്ട് ഷെയ്ഡിൽ വെക്കുക. ഒരു ഒന്നര മാസം ആകുമ്പോഴത്തേ പറിച്ചിടാൻ പ്രായമാകും. ഇത് ഞാൻ നടാൻ വേണ്ടി വാങ്ങി വെച്ചിരിക്കുന്ന വിത്തുകളാണ്. ഇതിപ്പോൾ പാകി കിളിപ്പിച്ചാൽ പെട്ടെന്ന് പറിച്ചു കളയേണ്ടി വരും. ഇപ്പൊ ഭയങ്കര മഴയാണല്ലോ. അപ്പം ഈ പറിച്ചിട്ടാൽ ഉടനെ പറിച്ചിട്ടാൽ ശരിയാകുന്നു. അതുകൊണ്ടൊക്കെയുള്ള ഒരു പയറാണിത്. സുൽത്താൻ എന്ന് പറയുന്ന കമ്പനി നല്ല പയറാണ്. ഈ പയറാണ് ഞാൻ മുമ്പ് വീഡിയോ കാണിച്ചത്, സുമാഷി. ഇത്രയും നീളമുള്ള പയറാണ്. ഒരു പ ഒരു നട്ടു കഴിഞ്ഞാൽ നാലഞ്ച് പ്രാവശ്യം ഇതുണ്ടാവും. അങ്ങനെ ഉണങ്ങി പോകത്തേയില്ല. ഇത് പിന്നെയാണ്ട് ഉണ്ടച്ചൊരക്കയുടെ വിത്തുകളും കുറേ വിത്തുകൾ ഞാൻ വാങ്ങിയാണ് നടാൻ വേണ്ടിയിട്ട്.
ഇത് ഉണ്ടച്ചിരക്കയുടെ വിത്താണ്. ഇത് തക്കാളിയുടെയാണ്. ഇതൊരു പ്രത്യേകം പയറാണ്. ഇത് നമ്മുടെ വയലറ്റ് ബീൻസാണ്. ഇതൊരു പ്രത്യേകതരം മുളകാണ്. ഇതും ഒരു പയറാണ്, ഒരു വെറൈറ്റി വൈജയന്തി പയറാണിത്. ഇത്രയും വിത്ത് എനിക്ക് നടാൻ വേണ്ടിയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഞാൻ നടുന്നുള്ളൂ. നട്ടു കഴിഞ്ഞത് പെട്ടെന്ന് കിളിച്ച് വരും. പയറും പാവലും ഒക്കെ പെട്ടെന്ന് കിളിച്ചു വന്ന ഉടനെ നമ്മൾ പറിച്ചു കളയണം. ഇപ്പോൾ ഉടനെ പറിച്ചിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.